ഈ അച്ഛനമ്മമാര് നമുക്ക് തന്നിരിക്കുന്നത് ശരീരമാണ്. ആ ശരീരം ഗർഭപാത്രത്തിൽ വികസിച്ച് ആദ്യം തലയാണ് വികസിക്കുക എന്ന് പറഞ്ഞ്, ആ തല വികസിക്കുമ്പോഴാണ് ഈ ജീവൻ എന്ന് പറയുന്ന മനസ്സ് ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതായത് നമ്മൾ വീട്ടിൽ വയറിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം കണക്ഷൻ കൊടുക്കുന്നത് പോലെയാണ്, പവർ കൊടുക്കുന്നത് പോലെയാണ് ഈ ശരീരം ഉണ്ടായതിനു ശേഷം. ശരീരം എന്ന് പറഞ്ഞാൽ കേവലം താഴേക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ, പ്രധാനമായിട്ടുണ്ടാവുന്നത് തലയാണ്. ആ തലയൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ആര് പ്രവേശിക്കുന്നത്? ഈ ജീവൻ പ്രവേശിക്കുന്നത്. അത് പ്രവേശിക്കുന്നത് മൂർധാവിലൂടെയാണ്. ആ സ്ഥലത്തിനെ വിളിക്കും, ഞാനൊരിക്കൽ പറഞ്ഞു തോന്നുന്നു നിങ്ങളുടെ അടുത്ത് അല്ലേ, ബ്രഹ്മരന്ധ്രം എന്ന് പറയും. എന്താ പറയാ? ബ്രഹ്മരന്ധ്രം. ഇതിലൂടെയാണ് അത് പ്രവേശിക്കുക. അവിടെ പ്രവേശിച്ചതിന് ശേഷം അവിടെ നിന്ന് നിശ്ചയിക്കും എങ്ങനെയുള്ള ശരീരം ഉണ്ടാവണമെന്ന്. മുൻപ് ചെയ്ത കർമ്മത്തിന്റെ ഫലമനുസരിച്ച് കൈകൾ വേണമോ, കാല് വേണമോ, കണ്ണ് വേണമോ, കാത് വേണമോ എന്നൊക്കെ അവിടെ നിശ്ചയിക്കും. ഇനി അവിടെ വെച്ചിട്ട് നാം ഇവിടെ ചെയ്തിരിക്കുന്ന പാപങ്ങളൊക്കെ ഉണ്ടല്ലോ, വേദനകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആ മനസ്സിന്റെ ഉള്ളിലുണ്ടാവും, അടഞ്ഞു വെച്ചിട്ടുണ്ടാവും. അതൊക്കെ അങ്ങനെ ഓരോന്നോരോന്ന് പ്രകടമാവും. ഇപ്പൊ രോഗങ്ങൾ വേണോ, അവിടെ വെച്ചിട്ട് തന്നെ കൊണ്ടുവരും അത്. ഹാർട്ട് വേണമോ, ഹാർട്ട് വേണ്ടയോ, കിഡ്നി വേണോ, കിഡ്നി വേണ്ടയോ, ഇതൊക്കെ ആര് നിശ്ചയിക്കും? ഏ ആ ഉള്ളിലേക്ക് പ്രവേശിച്ച ജീവൻ പ്രവേശിക്കും, നിശ്ചയിക്കും. അങ്ങനെ ഇങ്ങോട്ട് പുറത്തു വരണം. ഇങ്ങനെയാണ് ഓരോ ജീവന്റെയും വരവ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നത് നമുക്ക് നാല് രീതിയിൽ പോവാം. നാല് രീതിയിൽ നമുക്ക് ഇവിടുന്ന് പോവാം. ഭഗവാൻ ഗീതയിൽ പറയും, പതിനാലാമത്തെ അധ്യായത്തിൽ പറയും, ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാ മധ്യേ തിഷ്ഠന്തി രാജസാം ജഗന്യഗുണവൃത്തസ്ഥാ അധോ ഗച്ഛന്തി താമസാം. പതിനാലാം അധ്യായത്തില് പതിനെട്ടാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്ന വാക്കുകളാണ്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാ. ആ ആര്? സത്വഗുണമുള്ളവര് ഊർധ്വം. മധ്യേ തിഷ്ഠതി രാജസ, രജോ ഗുണ സംസ്കാരമുള്ളവര് മധ്യഭാഗത്ത്. അധോ ഗച്ഛന്തി താമസ, താമസക്കാര് അധോ ഗച്ഛന്തി. താമസക്കാരെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ലേറ്റായിട്ട് വരുന്നവര് നല്ല അർത്ഥേ, അങ്ങനെ അർത്ഥമെടുക്കരുത്. അപ്പൊ തമോ ഗുണമുള്ളവര് താഴോട്ട്, സത്വഗുണമുള്ളവര് മുകളിലോട്ട്, രജോ ഗുണമുള്ളവര് നടുക്ക്. അപ്പൊ നമ്മുടെ സംസ്കാരം എങ്ങനെയായിരിക്കുമോ അങ്ങനെയായിരിക്കും ഈ ശരീരത്തിൽ നിന്നുള്ള നമ്മുടെ ഗതി. വളരെ ശ്രദ്ധിക്കണേ, പറയുന്നത് നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. അതായത് ഏതൊരു വ്യക്തിയുടെ മനസ്സാണോ ഇവിടെ വെച്ച് ഭഗവാൻ പറയണു, ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയും, ഗുണാനേതാൻ അതീത്യത്രീൻ ദേഹീ ദേഹ സമുദ്ഭവാൻ ജന്മമൃത്യുജരാ ദുഃഖൈ വിമുക്തോ അമൃതമശ്നുതേ ഗുണാനേതാൻ അതീത്യത്രീൻ. ഏതൊരു വ്യക്തിയുടെ മനസ്സാണോ ആ ഗുണാൻ ഏതാൻ അതീത്യ, ഈ മൂന്ന് ഗുണങ്ങളെയും അധികരി അതിവർത്തിച്ചു പോകുന്നു. എന്ന് വെച്ചാൽ എവിടെന്നാണോ മനസ്സ് വന്നിരിക്കുന്നത് അവിടേക്ക് പരിപൂർണമായി എത്തുന്നത്. എന്ന് വെച്ചാൽ അവിടേക്ക് ഏത് മനസ്സേ എത്തിച്ചേരുള്ളൂ? ഏത് മനസ്സിനെ അവിടെ എത്തിച്ചേരാൻ പറ്റുള്ളൂ? സമബുദ്ധിയുള്ള മനസ്സിനെ അവിടെ എത്തിച്ചേരാൻ പറ്റുള്ളൂ എന്നുള്ളത് മറക്കുകയേ ചെയ്യരുത്. അത് പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഭാഗമാണ്. ഭഗവാൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സർവത്ര സമബുദ്ധയ തേ പ്രാപ്നുവന്തി. എന്നെ പ്രാപിക്കണമെങ്കിൽ ആ മനസ്സ് സമബുദ്ധി വന്നിരിക്കണം. അങ്ങനെ സമബുദ്ധി വന്നിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഗുണാൻ ഏതാൻ ഏത്യ, ഈ ഗുണങ്ങളൊക്കെ അധികരിച്ചിട്ട് ജന്മമൃത്യു ജരാ ദുഃഖൈ വിമുക്തോ, എല്ലാ ശരീരബോധത്തിൽ നിന്നും മനസ്സിന്റെ തലത്തിൽ നിന്നൊക്കെ ഉയർന്നുകൊണ്ട് ഭഗവാൻ പറയണോ അമൃതമശ്നുതേ, അവൻ എങ്ങോട്ട് പോവും? അമൃതത്വം കൈവരിക്കും. എന്ന് വെച്ചാൽ അവൻ പരിപൂർണമായി ആരിലേക്ക് തിരിയും? ഭഗവാനിലേക്ക് ലയിച്ചിരിക്കും. ഭഗവാനിലേക്ക് എത്തിക്കഴിഞ്ഞു. അവർക്കിനി പുനർജന്മം ന വിദ്യത്തെ. അവർക്കെന്തില്ല? പുനർജന്മം. അപ്പൊ ഈ ശരീരത്തിൽ മനസ്സില്ല. മനസ്സെവിടെ പോയി? ഭഗവാനിലേക്ക്. അവർക്കിനി വരാനുമില്ല, അവർക്കിനി പോവാനുമില്ല. കാരണം പൂർണ്ണമായ ഭഗവാനിലേക്ക് മനസ്സ് ചേർന്നാൽ മനസ്സും എന്തായി? പൂർണ്ണമായി. ഇനി എങ്ങോട്ടും വരാനും പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദശ്യത്തെ. അപ്പൊ അവരുടെ ശരീരത്തിൽ നിന്ന് വായു മാത്രമേ പോവാനുള്ളൂ. ആ വായു ഏതിലെ പോവത്രേ? മൂർധാവിലൂടെ പോവത്രേ. അതുകൊണ്ട് ചില മഹർഷിമാര് സന്യാസിമാരൊക്കെ സമാധി കഴിഞ്ഞാൽ, ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അവരെ സമാധി ഇരുത്തുമ്പോണ്ടല്ലോ നാളികേരം കൊണ്ട് തല ഉടക്കി അവരുടെ ദേഷ്യം തീർക്കില്ല. നാളികേരം കൊണ്ട് തല ഉടയ്ക്കുന്നതെന്ന് വെച്ചാൽ ആ വായു അവിടെ കെട്ടിക്കിടക്കും. അത് പുറത്തേക്ക് പോകണമെങ്കിൽ ആ മൂർധാവിലൊന്ന് ആ എന്താണ് തലയോടൊന്ന് പൊട്ടിച്ചു കളയും. അപ്പൊ ആ സുഷിരത്തിലൂടെ ചിലപ്പം പോയില്ല എന്ന് വരും. അങ്ങനെ അങ്ങനെ ചെയ്യാറുണ്ട്. നിങ്ങളാരും ചെയ്യാൻ പോണ്ടട്ടോ ഇത്. അപ്പം നമ്മുടെ ബ്രഹ്മരന്ധ്രത്തിലൂടെ പ്രവേശിച്ച മനസ്സ് ഇനി പോവാനില്ല. അപ്പൊ വായു അതിലെ പ്രവേശിച്ചു. അങ്ങനെയുള്ളവരെയാണ് നേരത്തെ പറഞ്ഞു ബ്രഹ്മനിർവാണം കൈവരിച്ചവര് എന്ന് പറയാം. അവർക്കിനി വരാനുമില്ല. യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറഞ്ഞതുപോലെ ഇനി വരാനും പോവാനുമില്ല. എന്നാൽ അത്രയൊന്നും അങ്ങോട്ട് എത്താത്ത ആളുകളാണെങ്കിൽ, വളരെയധികം ആധ്യാത്മികമായി മനസ്സിനെ ഉയർത്തി ഉയർത്തി ഏറെക്കുറെ സമബുദ്ധിയിലൊക്കെ എത്തിച്ച വ്യക്തികളാണെങ്കിൽ, എന്നാ അവിടെ എത്തിയിട്ടുമില്ല. ആ വ്യക്തികൾ സത്വഗുണമുള്ളവരാണ്. അത് കണ്ണിലൂടെയോ മൂക്കിലൂടെയൊക്കെ പോകും. അവസാനം ശ്വാസത്തിന്റെ കൂടെ വളരെ സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള മരണം, ബഹളമില്ലാത്ത മരണം. അവർ മരിച്ചാ പോലുണ്ടല്ലോ മരിച്ചു എന്ന് തോന്നില്ല, അത്ര സുഖകരമായ മരണം ആർക്കേ കിട്ടുള്ളൂ?
മനസ്സ് വളരെ, കാരണം ശരീരവുമായിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ കുറഞ്ഞു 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 വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു, ഇതേതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ശരീരവുമായി മനസ്സ് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ഈ ശരീരത്തിന് പോയേ പറ്റുള്ളൂ. അപ്പൊ ശരീരം മനസ്സിനെ വേർപ്പെടുത്താൻ നോക്കുമ്പോ ബലാത്കാരേണ വേർപ്പെടുത്തുമ്പോഴാണ് വേദനകളും ദുഃഖങ്ങളും ഒക്കെ. നേരെ മറിച്ച് നേരത്തെ തന്നെ വിട്ടിട്ടുണ്ടെങ്കിലോ, ഒരു മാങ്ങ പഴുത്തു കഴിഞ്ഞാൽ അതിലിരിക്കുന്ന അണ്ടി ആ മാങ്ങയുമായിട്ടുള്ള ബന്ധം കൂടു കുറയോ? കുറയും. അപ്പൊ അതിനെ എളുപ്പം പുറത്തു വരാൻ പറ്റും. ഇതുപോലെ നമ്മുടെ ശരീരം കാലം കൊണ്ടുപോകുന്ന സമയത്ത് മനസ്സതുമായിട്ടുള്ള ബന്ധം കുറഞ്ഞു കുറഞ്ഞു വന്നാൽ അതിന് പ്രയാസമില്ലേ ശരീരത്തിന് പോവാൻ? അപ്പൊ സത്വഗുണമുള്ളവർക്ക് വളരെ സുഖകരമായിട്ട് പോവാം. എന്നാൽ ഇനിയും അനുഭവിക്കണം, ഇനിയും കൊതുകടി കൊള്ളണം, ഇനിയും എറണാകുളത്ത് വന്നൊരു ഫ്ലാറ്റ് എടുക്കണം, ഇനിയും ഒരു കല്യാണം കഴിക്കണം, ഇനിയും ഒരു നാലഞ്ച് കുട്ടികൾ ഉണ്ടാവണം എന്നൊക്കെയുള്ളൊരു മോഹങ്ങൾ ഇനിയും വിട്ടിട്ടില്ലെങ്കിൽ സീരിയൽ മുഴുവനായിട്ട് പോവാൻ പറ്റിയില്ല, അതിനിയും കാണണം, അങ്ങനെ പല മോഹങ്ങളും, പേരക്കുട്ടിയെ നോക്കിയിട്ട് മതിയായിട്ടില്ല എന്നുള്ള മോഹങ്ങളൊക്കെ വെച്ച് കൊതി തീരാത്തവര്, ആസക്തി തീരാത്തവര്, ആർത്തി തീരാത്തവര് ഏതിലൂടെ പോണം? അവര് വായിലൂടെ പോവും. എന്ന് വെച്ചാൽ ആസക്തിയുടെ പ്രതീകമാണ് നാവ്. അപ്പൊ ചിലരൊക്കെ അതാണ് വായ മരിക്കുമ്പോണ്ടല്ലോ അതിലേ പോയതെന്നർത്ഥം. ഇനി നിങ്ങൾ നോക്കാൻ പോകണ്ടേ ഇതൊന്നും, വായ പൊളിച്ചിട്ടാണോ തല പൊളിച്ചിട്ടാണോ പോയതെന്നൊക്കെ. ഇതൊക്കെ ഒരു ഇൻഫർമേഷൻ പറഞ്ഞു തരികയാണ് നിങ്ങൾക്ക് മഹാത്മാക്കൾ പറഞ്ഞത്. എന്നാൽ ഇനിയും ജീവിതത്തിന്റെ ആസക്തികൾ, ഈ ശരീരത്തിന്റെ സുഖങ്ങളൊന്നും മതിയായിട്ടില്ല. മറ്റുള്ളവരെ വേദനിപ്പിച്ചും ബുദ്ധിമുട്ടിച്ചിട്ടും ക്ലേശിപ്പിച്ചിട്ടും ജീവിതത്തിലെന്നും വിഷമങ്ങളും പരാതികളും ബുദ്ധിമുട്ടുകളും തന്റെ സ്വാർത്ഥതയും പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നവർക്ക് ഈ പ്രാണവായു, വായുവിന്റെ കൂടെയാണ് മനസ്സ് പോണ്ടത്. ഈ കഫം ശരീരത്തിൽ മുഴുവൻ കഫം കെട്ടിക്കടന്ന് ഇതൊന്നും അങ്ങോട്ട് പുറത്തേക്ക് പോവില്ല, അതങ്ങോട്ട് ബ്ലോക്കാവും. അപ്പൊ പിന്നെ ലാസ്റ്റ് വായു പോകുന്നത് താഴെ കൂടെയാണ്. അങ്ങനെ താഴെ കൂടെ മനസ്സും പോവും. അങ്ങനെയുള്ളവരുടെ ഗതി അത് അധോഗതിയാണ്. അപ്പൊ ചിലർക്ക് ഊർദ്ധഗതിയും അധോഗതിയും. ഇനി നിങ്ങളിതൊന്നും നോക്കാൻ പോകണ്ടേ ഏത് ഗതിയിലാ പോയത് എന്നുള്ളത്. അതൊക്കെ ഒരു നമ്മുടെ ഒരു ഇൻഫർമേഷൻ. നമുക്ക് വേണമെങ്കിൽ നല്ല രീതിയിലും പോവാം, അപകടം ഉണ്ടാക്കിയിട്ടും പോവാം. ചിലർ മരിച്ചു കഴിഞ്ഞാൽ മലമൂത്രങ്ങളൊക്കെ പോകുന്ന അതുകൊണ്ടാണ്. അവരുടെ ഗതി എങ്ങനെയാണത്? കാരണം അത്രയും ആ ശരീരബോധം വിടാത്ത ആളുകൾ. ഇപ്രകാരം ഏതായാലും ജീവൻ ഇങ്ങനെയൊക്കെ ഗതിയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പതിനാലാം അധ്യായത്തിൽ ഗീതയിൽ വളരെ എടുത്ത് പറയുന്നുണ്ട് ഭഗവാൻ. നോക്കൂ നിങ്ങൾ. അതിനുശേഷം ആ ജീവൻ ഇങ്ങോട്ട് വരികയാണ്, ആ വ്യക്തി ഇങ്ങോട്ട് വരികയാണ്. എങ്ങനെയാ വരുന്നത്? തേനാവസൃഷ്ടസഹസാ കൃത്വാവാ ശിര ആതുരാം വിനിഷ്ക്രാമതി കൃശ്രേണാം നിരുശ്വാസോ ഹതസ്മൃതി. അപ്രകാരം വളരെയധികം വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് പതിതോ വിഷ്ടാപൂരീവ രോരൂയതീ ഗതേ ജ്ഞാനേ വിപരീതം ഗതിം ഗത. അവിടുന്ന് വരുന്നത് പതിതോ ഭുവി ശൃംഗമൂത്രേ, മലം, മൂത്രം, തന്റെ തന്നെ ഉള്ളിലുള്ളത് രക്തം, കുറെ വെള്ളം, ഇതൊക്കെ കൂടിയിട്ട് വിഷ്ടാപൂരീവ ആകെ അങ്ങോട്ട് മാലിന്യത്തോടു കൂടിയിട്ടാ വരുന്നത്. എന്നിട്ട് വന്ന ഉടനെ തന്നെ ആദ്യം ചെയ്യുന്നത് രോരൂയതി, നന്നായിട്ടൊന്ന് കരയും. കാരണം ആ ഒരു അപകടത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നു, ഇനി ഇവിടെ എന്തൊക്കെയാ അപകടം എന്നറിയില്ലല്ലോ, ഉച്ചത്തിലൊന്ന് അങ്ങോട്ട് കരഞ്ഞു. അതോടുകൂടി അവിടെ വെച്ച് പറഞ്ഞതൊക്കെ ഗതേ ജ്ഞാനം. നന്നായില്ലേ? പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുപോയി. അങ്ങനെയാണ് നമ്മുടെ സോഫ്റ്റ്വെയറിൽ മിക്സിംഗ് വന്നത്. ഭഗവാൻ അവിടെ തന്നെ ഒരു കൺവേർഷൻ നടത്തിക്കളഞ്ഞു. അതായത് ഈ ലൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടില് ജനറേറ്ററിലേക്കോ അല്ലെങ്കിൽ ഇൻവേർട്ടറിലേക്കോ ട്രാൻസ് മാറ്റുന്നത് പോലെ, അറിയാതെ മാറ്റുന്നത് പോലെ ഭഗവാൻ ഇങ്ങോട്ട് കടക്കുമ്പോൾ തന്നെ മാറ്റിക്കളഞ്ഞു. ഇതറിയാത്ത രീതിയിലാക്കി. അപ്രകാരം നമ്മളൊക്കെ നമ്മുടെ ചിത്തത്തിൽ വന്നത് ഭഗവാനിൽ നിന്നാണ് കാര്യം മറന്ന് കരഞ്ഞുകൊണ്ടാണ് വന്നത്. വളരെ രസമാണ് മനുഷ്യന്റെ കാര്യം. ഒരു കുട്ടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവൻ കരയും, മറ്റുള്ളവർ ചിരിക്കും. ഓ, ഒരു കുട്ടി കിട്ടി, എല്ലാവരും ചോക്ലേറ്റ് കൊടുക്കണോ അത് കൊടുക്കണോ, വളരെ സന്തോഷം. അയാൾ പോകുമ്പോ സന്തോഷിച്ചിട്ടാ പോവുക, അവൻ മറ്റുള്ളവർ കരയുന്നു. അങ്ങനെയല്ലേ വിരോധാഭാസം അല്ലേ? ഇങ്ങോട്ട് വരുമ്പോ അവൻ കരയും, അങ്ങോട്ട് പോകുമ്പം മറ്റുള്ളവർ കരയും. എന്തായാലും കരച്ചിലുണ്ട് ആദ്യം അവസാനം. അങ്ങനെയാണ് മനുഷ്യ ജീവിതം. പിന്നെ ഇടയ്ക്കോ ഇടയ്ക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ, അത് വേറെ കാര്യം, ആരോടും പറയില്ല അത് മാത്രം. ഏതായാലും പരച്ഛന്തം ന വിദുഷാ പുഷ്യമാണോ ജനേന സ അനഭിപ്രേതമാപന്ന പ്രത്യാഘാതമനീശ്വരാം. പിന്നീട് അവിടുന്ന് വീണ്ടും ഓരോന്നോരോന്ന് അനുഭവിച്ച് അങ്ങനെ ജീവിതം മുഴുവൻ അനഭിപ്രേതമാപന്ന, അവനവന് ഇഷ്ടമില്ലാത്ത അനുഭവത്തിലേക്കായിരിക്കും അച്ഛനമ്മമാര് നിശ്ചയിക്കുന്നത്. പാവം കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത സാധനങ്ങളൊക്കെയാണ് അച്ഛനമ്മമാര് കൊടുത്ത് ശീലിപ്പിക്കുക. അനഭിപ്രേതമാപന്ന നല്ല പ്രയോഗമാണത്. കുട്ടിക്ക് ഇഷ്ടമില്ലെങ്കിലും കൊടുക്കും. ഏതെങ്കിലും കുട്ടികൾക്ക് എന്താണ് എരിവിഷ്ടമാണോ? ആണോ? അത് അച്ഛൻ അമ്മ വെച്ച് ഓരോന്ന് തേച്ചു കൊടുത്ത് ശീലിക്കും. പിന്നെ അതേ അമ്മ പറയും, എന്റെ കുട്ടിക്ക് എരിവില്ല, അതൊന്നും ഇങ്ങോട്ട് കയറില്ല എന്ന്. ഒക്കെ അമ്മമാരുണ്ടാക്കി വെക്കുന്ന ശീലങ്ങളാണ് അല്ലേ? അപ്പൊ നമ്മൾ ഓരോ ശീലങ്ങളുണ്ടാക്കി ശീലങ്ങളുണ്ടാക്കി കുട്ടികളെ ഓരോ ശീലത്തിലേക്കൊക്കെ കൊണ്ടുവന്ന് എന്നിട്ട് ആ കുട്ടി ഓരോന്ന് അനുഭവിച്ച് ക്രമേണ സഹദേവേന മാനേന വർദ്ധമാനേന മന്യുനാം കരോതി വിഗ്രഹം കാമീ കാമേശന്തായതാത്മനാം. ഒരു കാമത്തിൽ നിന്ന് മറ്റൊരു കാമം, അങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് വർദ്ധമാനേന മന്യുന, ദേഷ്യം, വിനയമില്ലായ്മ, എടുത്തുചാട്ടം, ഇത് തന്നെ ജീവിതം, ഈ ശരീരം തന്നെ സുഖം എന്നൊക്കെ കരുതി അപ്രകാരം യദ്യസദ്വി പതിപ്പുന ശിഷ്ണോദരകൃതോദ്യമേ ആസിതോ രമതേ ജന്തു തമോ വിശതി പൂർവവൽ. ഇങ്ങനെ തന്റെ നാവിനെയും ലൈംഗികതവും വയറും വയറിന് താഴെയുള്ള സുഖങ്ങളാണ് സുഖമെന്ന് തെറ്റിദ്ധരിച്ച് അതിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് അതിൽ തന്നെ കൂടുതൽ സമയം ചെലവഴിച്ചുകൊണ്ട് തന്റെ ജീവിതത്തെ മുഴുവൻ വീണ്ടും തമോ വിശതി എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നു. എന്ന് വെച്ചാൽ വീണ്ടും ഇതൊക്കെ അനുഭവിക്കാൻ ഇങ്ങോട്ട് വരേണ്ടതുണ്ട് പറയാണ്. ഇങ്ങനെയൊക്കെ അമ്മേ ആ ജീവന്റെ ഗതി മാറണം. അതുകൊണ്ട് തസ്മാനകാര്യ സന്ത്രാസോ ന കാർപ്പണ്യം ന സംഭ്രമ ബുദ്ധ്വാ ജീവഗതിം ധീരോ മുക്തസംഗചരേതിഹ. അതുകൊണ്ട് അമ്മേ, അമ്മ മനസ്സിലാക്കൂ, ഈ ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സന്ത്രാസോ, അമ്മയ്ക്ക് പരിഭ്രമൊന്നും വേണ്ട, ന കാർപ്പണ്യം ന സംഭ്രമ ഒന്നും വേണ്ട, ബുദ്ധ്വാ ജീവഗതിം, ജീവന്റെ ഗതി ഇങ്ങനെയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ധീരോ ധീരനായി തീരൂ, വിവേകിയായി തീരൂ, മുക്തസംഗശ്ചരേതിഹ. ഇങ്ങനെ നമ്മുടെ ജീവിതം ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. സമ്യക് ദർശനയാ ബുദ്ധ്യാ യോഗ വൈരാഗ്യയുക്തയാം മായാവിരചിതേ ലോകേ ചരേന്നസ്യ കളേഭരം. സമ്യക് ദർശനയാ ബുദ്ധ്യാ, നല്ലവണ്ണം മനസ്സിലാക്കൂ അമ്മേ, എന്റെ മനസ്സ് വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്, ഭഗവാനെ കഴിഞ്ഞേ ഉള്ളൂ എന്റെ ജീവിതം. ഒരിക്കൽ ബന്ധം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പൂർണ്ണ ജീവനുള്ള ഒരു വ്യക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇതൊക്കെ നോക്കൂ, അത്രയും കാലഘട്ടത്തിൽ നമ്മുടെ ഋഷീശ്വരന്മാര് കണ്ടെത്തിയിരുന്നു പറയാണ്. ഇന്ന് ഈ മെഡിക്കൽ സയൻസ് വരുന്നതിനൊക്കെ മുമ്പ് ആ കപിലന്റെയൊക്കെ ബുദ്ധി നോക്കൂ നിങ്ങൾ. ഷഡ്ബിർ ആറാമത്തെ മാസം ജരായുണാവീത കുക്ഷോഭ്യാമ്യതി ദക്ഷിണേ, വലത്തോട്ട് തിരിഞ്ഞ്, പെൺകുട്ടികളാണെങ്കിൽ ഇടത്തോട്ട് തിരിഞ്ഞ് അത് തല കീഴാവാൻ തുടങ്ങും ആറാമത്തെ മാസം. ഈ ആറാമത്തെ മാസം അതാണ് കുട്ടിയുടെ ജീവിതത്തിൽ ഗർഭപാത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട മാസം. എന്താണത്? ആറാമത്തെ മാസം കുട്ടിക്ക് ബോധോദയമുണ്ടാവും, ആ കുട്ടി ബോധമുണ്ടാവും. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാര് ആറാമത്തെ മാസം ഗർഭിണികൾക്ക് പല പരിചരണങ്ങളും പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ മാസം ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടി, നാരായണീയമോ ഭാഗവതമോ രാമായണമോ വിഷ്ണു സഹസ്രനാമോ നാമമോ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഗർഭത്തിലിരിക്കുന്ന കുട്ടിയുടെ സംസ്കാരത്തെ സ്വാധീനിക്കാൻ സാധിക്കും. ഇത് ഞാൻ അനുഭവം കൊണ്ട് പറയട്ടോ നിങ്ങളോട്, വെറുതെ വിഡിത്തം വിളിച്ചു പറയില്ല. ഞാൻ ഗർഭിണികളായിരിക്കുന്ന പല പെൺകുട്ടികളിലും ഈ കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അവരെ കൊണ്ട് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറഞ്ഞപ്പോ അവർ എക്സ്പെരിമെന്റ് ചെയ്ത സമയത്ത് അവർക്ക് തന്നെ വളരെ ബുദ്ധിയുണ്ട്. ഒരു പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു, നീ നിരന്തരം വിഷ്ണു സഹസ്രനാമം ചൊല്ലൂന്ന്. അവള് ലീവ് എടുത്തിട്ട് വീട്ടിലിരിക്കുകയാണ്, വെറുതെ ഇരിക്കുക, ടി വി ഒന്നും കാണരുത്, നല്ലത് വായിക്കുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക. അപ്പൊ ആ കുട്ടി പറയാണ്, ആ കുട്ടി പ്രസവിച്ച് വന്ന ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും വിഷ്ണു സഹസ്രനാമത്തിന്റെ ശബ്ദം കേട്ടാൽ എഴഞ്ഞു വരുത്രേ. അപ്പൊ സ്വാധീനം ഇല്ല നമുക്ക് പറയാൻ പറ്റുമോ? സ്വാധീനമുണ്ട്. അതുപോലെ നമുക്കറിയാം ഭാരതത്തിൽ രണ്ടു മൂന്ന് കഥാ കഥാപാത്രങ്ങളുണ്ടല്ലോ. ആരൊക്കെയാണ്? ഗർഭപാത്രത്തിലിരുന്ന് ഭാഗവതം കേട്ട പ്രഹ്ലാദൻ, ഗർഭപാത്രത്തിൽ നിന്ന് യുദ്ധതന്ത്രങ്ങൾ കേട്ട, ഇനി ഗർഭപാത്രത്തിൽ നിന്ന് അച്ഛനെ തിരുത്തിയവരുണ്ട്.
അച്ഛൻ വേദം ചൊല്ലിയപ്പം പിഴച്ചു. അപ്പൊ അച്ഛനോട് പറയാണ് തെറ്റാ ചൊല്ലിയതെന്ന്. അതിത്തിരി കടന്നുപോയി, ഉള്ളിൽ കടന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ പാർട്ടികളൊക്കെ ഉണ്ടെന്നാ പറയണത്. അത്ര ഗംഭീരമായൊരു സംസ്കാരം. ഏതായാലും അവിടുന്ന് കുട്ടി താഴോട്ട് കീഴായി. അങ്ങനെ ഒരു മലക്കം മറിയും. അപ്പൊ ആദ്യം കുട്ടിയുടെ തല മുകളിലാണ്, പിന്നീട് കുട്ടിയുടെ തല താഴേക്ക് വന്നു. അവിടെ മുതൽ കുട്ടിയുടെ ജീവിതത്തിന്റെ ദുഃഖങ്ങളും ദുരന്തങ്ങളും തുടങ്ങി. എന്തൊക്കെയാണത്? മാതുർജഗ്ദാന്നപാനാദ്യേ ഏതരാദൂരസമ്മതേ ശേതേ വിൺമൂർത്തയോർഗത്രേ സജന്തു ജന്തു സംഭവേ. അമ്മ കഴിക്കുന്ന ഭക്ഷണം ആ കുട്ടിയുടെ ശരീരത്തിൽ ലിക്വിഡ് രൂപത്തിൽ വന്ന് നേരത്തെ ഒരു നാലര മാസാകുമ്പോൾ തുടങ്ങും, അഞ്ചു മാസാകുമ്പോഴേക്ക് കുട്ടി മലമൂത്രങ്ങൾ വിസർജിക്കും അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ. ആ മലമൂത്രങ്ങളിലേക്കാണ് എന്ത് ചെന്ന് വീഴുന്നത്? തല ചെന്ന് വീഴുന്നത്. തന്റെ തന്നെ മലത്തിലും തന്റെ തന്നെ മൂത്രത്തിലും ചെന്ന് ആ തല ചെന്ന് വീഴുമ്പോ കൃമിബീക്ഷത സർവാംഗ സൗകുമാര്യൽ പ്രദക്ഷിണം മൂർച്ഛാമാപ്നോതിരുക്ലേശ തത്രത്തേ ക്ഷുതിതേ മുഹു. ആ മലത്തിലും മൂത്രത്തിലും ആരുകൂടും? കൃമി കൂടും. നോക്കൂ, ഭഗവാന്റെ ഓരോ ലീലകള് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. കൃമിയെ നേരത്തെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോ എന്തോ കൊതുകിനെ കൊണ്ടുവയ്ക്കാൻ ഞാൻ നന്നായി. അതിൽ കൃമിയെ കൊണ്ടുവച്ച് ആ കൃമി തലയ്ക്ക് ഇങ്ങനെ കടിച്ച് ചൊറിയുന്ന സമയത്ത് ആ കുട്ടിക്കാണെങ്കിലോ കൈയൊക്കെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അമ്മയോട് ചൊറിഞ്ഞു തരാനും പറയാൻ പറ്റില്ലല്ലോ. ആ ചൊറിഞ്ഞ് ഒരു വശത്ത് കൃമി കടിച്ച് ഭയങ്കര ചൊറിച്ചില്, ആ ജീ കുട്ടി ഇങ്ങനെ കടന്ന് പെടയും അവിടെ കിടന്നിട്ട്. ഒരു വശത്ത് അങ്ങനെ മൂർച്ചാമാപ്നോതി, ഇടയ്ക്ക് അതിന്റെ കടി സഹിക്കവയ്യാതെ മൂർച്ച വരും. മൂർച്ച എന്ന് പറഞ്ഞാൽ ബോധക്കേട് വരിക, ബോധം പോവത്രേ കുട്ടിക്ക്. വീണ്ടും ഉറക്കത്തിലേക്ക് വീഴും. വീണ്ടും ആ കടി വരുമ്പം തത്രത്തെ ക്ഷുതിതീർമുഹു, ഇങ്ങനെ വിതുമ്പു അത്രേ കുട്ടി ഇരുന്നിട്ട്. അവിടെ ഇരുന്നുകൊണ്ട് വിതുമ്പു, ആരോടും പറയാൻ പറ്റില്ല വേദന, അങ്ങനെ അനുഭവിക്കും. അതൊരു വശത്ത്. വേറെ വശത്തോ കടുത്തീഷ്ണ ഉഷ്ണ ലവണ രൂഷ്ണാമ്ലാഭിരുൽഭണേ മാതൃപുങ്ക്തേ ഉപസൃഷ്ട സർവാംഗോത്തിത വേദനാം. കടുത്തീഷ്ണ ഉഷ്ണ, കഠിനമായ കടു, കടു എന്ന് പറഞ്ഞാൽ എരിവുള്ളത്, അതുപോലെ തന്നെ ഉഷ്ണ ലവണ അമ്ല, നല്ല ചൂടുള്ളത്, നല്ല പുളിയുള്ളത്, നല്ല എരിവുള്ളത്, നല്ല ഉപ്പുള്ളത്, ഇതൊക്കെ അമ്മ കഴിക്കുന്ന സമയത്ത് മാതൃപുങ്ക്തേ അമ്മ അനുഭവിക്കുമ്പോ കുട്ടിക്ക് സർവാംഗോത്തിത വേദന, കുട്ടിക്ക് ശരീരം മുഴുവൻ വേദനയാണ്. നോക്കൂ, ഇന്നത്തെ ഡോക്ടർമാരിതൊക്കെ ഒന്ന് മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? പണ്ടുള്ള മുത്തശ്ശിമാർക്കൊക്കെ നല്ല അറിവുണ്ടായിരുന്നു. ഗർഭിണികൾക്ക് ഇങ്ങനത്തെ അപകടം പിടിച്ച ഫുഡൊന്നും കൊടുക്കാൻ സമ്മതിക്കില്ലായിരുന്നു. ഇന്നാണെങ്കിൽ കാലം മാറി ഡോക്ടർ പറയാ തട്ടിക്കോളൂ, അടിച്ചു വിട്ടോളൂ എന്ന്. പാവം അത് അതിന്റെ ഉള്ളിൽ കിടന്നിട്ട് പെടയാണേ, ആ അറയിൽ കിടന്നിട്ട്. അതുകൊണ്ടാണ് അത്രേ കുട്ടികൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചവിട്ടും അത്രേ അമ്മേ, ഉള്ളിലിരുന്ന് ഗർഭപാത്രത്തിലിരുന്ന്. അപ്പൊ അമ്മ പറയും എന്തൊരു സ്നേഹം കൊണ്ടാ ചവിട്ടണത് എന്ന്. അതല്ല, കുട്ടി പറയാണ് ഒന്ന് നിർത്തൂ, ഇത് കഴിക്കാതിരിക്കൂ കഴിക്കാതിരിക്കൂ. എന്നിട്ടും അമ്മ നിർത്തുന്നില്ലെങ്കിൽ കുട്ടി പറയും ബാക്കി ഞാൻ പുറത്തു വന്നിട്ട് തരാന്ന്.
അതാണ് ചില കുട്ടികൾ പുറത്തു വന്നാൽ അമ്മമാര് പറഞ്ഞാൽ അനുസരിക്കാത്തത്. ഇവിടെ വരുമെന്ന് പറഞ്ഞാൽ സൗകര്യമില്ല എന്ന്. കാരണം അന്ന് തീർക്കാനുള്ള കുറെ ഉണ്ടേ. ചില അമ്മമാര് അതൊന്നും നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇതൊക്കെ പ്രതികാരങ്ങളൊക്കെ അങ്ങനെ വരുന്നത്. അതുകൊണ്ട് ഭക്ഷണം വളരെയധികം എരിവില്ലാത്തതാവണം, ആ പുളിയില്ലാത്തതാവണം. ഇതിപ്പോ ആരോടാ ഞാൻ പറയണത്? ഞാൻ അടുത്ത ജനറേഷനിലുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇവിടെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളുടെ അവർ ശ്രദ്ധിക്കുക അത്. അപ്പൊ അതുകൊണ്ട് ഇപ്രകാരം ഇങ്ങനെ ശ്രദ്ധ വെച്ചുകൊണ്ട് അമ്മേ ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ വേദന ഉണ്ടാവും. ഉൽബേന സംവൃതസ്മിൻ അന്ത്രൈശ ബഹിരാവൃതാം ആസ്തേ കൃത്വശിരക്കുക്ഷോ ഭുഗ്നവിഷ്ട ശിരോധരാം. അവിടുന്ന് ഒരു പക്ഷി കൂട്ടിൽ നിന്ന് തലയിട്ട് പുറത്തേക്ക് കടന്ന് പറക്കാൻ നിൽക്കുന്നത് പോലെ ആ ശരീരം ക്രമേണ ക്രമേണ ഗർഭപാത്രത്തിലൂടെ പുറത്തേക്ക് വരികയും അവിടെ വെച്ചിട്ടോ സകൽപ്പ സ്വാംഗചേഷ്ടായം ശകും ദൈവപഞ്ചരേ തത്ര ലബ്ധസ്മൃതിദൈവാൽ കർമ്മജന്മസദോത്ഭവം സ്മരൻ ദീർഘമനുച്ഛ്വാസം ശർമ്മയ്ക്കും നാമ വിന്ധതേ. ഭഗവാന്റെ ലീല പറയാണ്. ആ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് ഭഗവാനും ഒരു ലീലയാടും. കാലമാകുന്ന ഭഗവാൻ ലീലയാടും. എന്താണത്രേ? പൂർവജന്മങ്ങളിൽ ചെയ്ത കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട് ഫ്ലാഷ് ബാക്ക് ട്രയൽ കാണിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് പണ്ട് നീ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മളൊക്കെ ഗർഭപാത്രത്തിൽ വെച്ച് പൂർവജന്മങ്ങളുടെ പലതും കണ്ടിട്ടുണ്ട് എന്നാണ്. അപ്പൊ സ്വാമി ഇവിടെ നമുക്ക് ഓർമ്മയില്ലല്ലോ. ഇവിടെ ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ന് രാവിലെ എന്താ കഴിച്ചത് തന്നെ ഓർമ്മയില്ല. പിന്നുണ്ടോ പൂർവജന്മ കാര്യങ്ങൾ ഓർമ്മ വരുന്നു. എത്ര ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്? ഇന്ന് ഇഡ്ഡലി ആയിരുന്നു അതിന്, അതന്നെ ഓർമ്മയില്ല. ഇവിടെ തന്നെ നമുക്ക് പലതും ഓർമ്മയില്ല. അപ്പോ നമ്മൾ മനസ്സിനെ സൂക്ഷ്മമാക്കി കൊണ്ടുപോവുകയാണെങ്കിലോ പലതും നമുക്ക് മനസ്സിലാവും. ഈ ജന്മങ്ങളിൽ നേടിയതല്ല നമ്മൾ പലതും എന്നുള്ളത്. പലതും നമ്മുടെ ഉള്ളിൽ നമ്മൾ അടക്കി വെച്ചിരിക്കുന്ന സമ്പത്തുകളുടെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് പോകുമ്പോഴുള്ള സൂക്ഷ്മമായി പോകും തോറും പലതും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊക്കെ നേരത്തെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ചില പേഴ്സണൽ എക്സ്പീരിയൻസ് നിങ്ങളോട് പറയുന്നത്. നമ്മൾ പലതും ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിൽ. അതുകൊണ്ടാണ് മഹാത്മാക്കളുണ്ടല്ലോ എവിടുന്നാ പലതും പറയുന്നത്. രാമകൃഷ്ണ പരമഹംസര് സ്കൂളിൽ പോയിട്ടുണ്ടോ? ഉണ്ടോ? രമണ മഹർഷി എത്ര വലിയ മഹാനായിരുന്നു അല്ലേ? വലിയ വലിയ വിദ്വാൻമാരായ പോൾ ബ്രണ്ടൻ പോലുള്ള മഹാത്മാക്കള് വിദേശികൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ പാതാരവിന്ദത്തിൽ ഇരുന്നിട്ട് പലതും പഠിക്കുന്ന സമയത്ത് അത്ഭുതപ്പെട്ടു പോകും, ഇദ്ദേഹത്തിന് ഇത് എവിടുന്നാ കിട്ടണത് എന്ന്. പഠിച്ചിട്ടില്ല. പക്ഷെ എവിടുന്ന് കിട്ടി? അവര് പഠിച്ചതൊക്കെ ഇദ്ദേഹത്തിന്റെ ഉള്ളിലുമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു, ന്യൂട്ടൺ തലയിൽ ആപ്പിള് വീണപ്പോ ആ ഡിസ് തിയറി കണ്ടെത്തിയത് അതെവിടെ ഉണ്ടായിരുന്നു? അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ അതിലേക്ക് സൂക്ഷ്മമായി മനസ്സിനെ നയിക്കണമെന്ന് മാത്രം. ഋഷീശ്വരന്മാർക്ക് അങ്ങനെയാണ്. അല്ലാതെ ഇപ്പോ ഇതൊക്കെ എങ്ങനെ കണ്ടെത്താൻ സാധിച്ചത്? അന്നൊരു യാതൊരു മിഷനും ഇല്ലല്ലോ, ഉണ്ടോ? ഇതൊക്കെ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരുപക്ഷെ ഹിസ്റ്ററിയൻ, നമ്മുടെ ഹിസ്റ്റോറിയന്മാരുടെ ദൃഷ്ടിയിൽ പ്രാകൃതമെന്ന് കരുതുന്ന കാലഘട്ടത്തിൽ എഴുതിയ പുസ്തകങ്ങളാണിത് അല്ലേ?
അന്നാണ് അത്ര ഗംഭീരന്മാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഇതെല്ലാം കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അമ്മയെ, അയാൾക്ക് ആ കുട്ടിക്ക് ഗർഭപാത്രത്തിൽ വെച്ച് പൂർവജന്മ സ്മൃതി ഉണ്ടാവും. അത് വരുന്ന സമയത്ത് കൃതാഞ്ജലി ചെയ്തുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്ന സ്തുതിയുണ്ട്. ഗർഭപാത്രത്തിൽ വെച്ച് ജീവന്റെ ഒരു സ്തുതി, അതിമനോഹരമാണ് ആ ഭാഗം. പറയണു, തസ്യോപസന്നമവിദം ജഗതിച്ഛയാത്ത നാനാതനോഭുവിത്തല ചരണാരവിന്ദം സോഹം വ്രജാമി ശരണം ഹ്യകുതോഭയം മേ ഏനേ ദൃശീഗതിരദൃശ്യ അസതോന്നുരൂപാം. ഭഗവാനെ, ഏതൊരു ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണോ എനിക്ക് ഈ ഒരു ജന്മം കിട്ടിയിരിക്കുന്നത്? ഇപ്പൊ ഞാൻ ഇപ്രകാരം ഒരു ഗതി എനിക്ക് വന്നിരിക്കുന്നു. ഈ ഗതിയിലെങ്കിലും ഭഗവാനെ എനിക്ക് നല്ലൊരു ഗതി, നല്ലൊരു ജീവിതം ഉണ്ടാവാൻ അവിടെ എന്നെ അനുഗ്രഹിക്കണം. ഹി അകുതോഭയം മേ, ഒരു എല്ലാ ഭയത്തിൽ നിന്നും എന്നെ മുക്തമാക്കാൻ സാധിക്കുന്ന അവിടുത്തെ പാദാരവിന്ദത്തെ ചരണാരവിന്ദം വ്രജാമി അഹം ശരണം വ്രജാമി, ഞാൻ ശരണം പ്രാപിക്കുന്നു. ഭഗവാനെ, ഒന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. യസ്തത്വബദ്ധൈവ കർമ്മഭിരാവൃതാത്മാ ഭൂതേന്ദ്രിയാശയമയീമവലംബ്യമായം ആസേ വിശുദ്ധമവികാരമഖണ്ഡബോധ മാദപ്യമാന ഹൃദയേ അവസതം നമാമി. ഈ ശരീരം കർമ്മസംസ്കാരത്താൽ ഉണ്ടായിട്ടുള്ളതാണ്, കർമ്മഫലത്താൽ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് ഇനിയും മനസ്സിൽ അവശേഷിക്കുന്ന കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി അതിനെ അവലംബിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. പക്ഷെ ഇതിന് ഈ ശരീരത്തിനും മനസ്സിനും എന്തെങ്കിലും കർമ്മം ചെയ്യണമെങ്കിൽ അവിശുദ്ധവികാരമഖണ്ഡബോധം, ഈ ശരീരത്തിൽ ആരുണ്ടാവണം? ആരുണ്ടാവണം? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവണം. അതുകൊണ്ട് ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഈ ശരീരമാണെങ്കിലോ യപഞ്ചഭൂതരചിതേ രഹിത ശരീരേ ചന്നോയതിന്ദ്രിയ ഗുണാർത്ഥചിദാത്മഗോഹം തേനാവികുണ്ഠ മഹിമാനമൃഷിം തമേനം വന്ദേ പരം പ്രകൃതി പൂരുഷയോ പുമാംസം. പഞ്ചഭൂതരഹിതമായിരിക്കുന്ന ഈ ശരീരം, ഈ ശരീരത്തിൽ പല അനുഭവങ്ങളും അനുഭവിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഈ ശരീരത്തിൽ ഭഗവാനെ നിറഞ്ഞിരിക്കുന്ന വന്ദേ പരമമായിരിക്കുന്ന പ്രകൃതി പുരുഷനിൽ അതീതനായിരിക്കുന്ന, അല്ലെങ്കിൽ പ്രകൃതിക്കും അതീതനായിരിക്കുന്ന പരമപുരുഷനായിരിക്കുന്ന അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. എല്ലാ അറിവുകളും തരാൻ സാധിക്കുന്ന ജ്ഞാനം യഥേതൽ കഥമസ്സദേവ ത്രൈകാലികം ശിരജരേഷനവർത്തിതാംശ തം ജീവകർമ്മ പദവിം അനുവർത്തമാന താപത്രയോപശമനായ വയം ഭജേ മാം. ജ്ഞാനം യഥേതൽ കഥമസ്സദേവാം, അറിയാനുള്ള കഴിവുകൾ തന്ന് അങ്ങല്ലാതെ പിന്നെ ആരാണ് ഭഗവാനെ? കഥമസ്സദേവ, ആരാണ് ഈ കഴിവുകൾ തരുന്നത്? സ്ഥിരചരേഷ വർത്തിതാംശ, എല്ലാവരിലും വർത്തിച്ചുകൊണ്ട് ഈ ജീവരൂപത്തിൽ ഈ ശരീരത്തിൽ പ്രകടമായിരിക്കുന്ന അങ്ങേ, സകല താപത്രയത്തിൽ നിന്ന് മുക്തമാക്കാൻ സാധിക്കുന്ന അങ്ങേ ഞാൻ നമസ്കരിക്കുന്നു. ഭഗവാനെ, സോഹം വസന്ന വിവിഭോ ബഹുദുഃഖവാസം ഗർഭാന നിർജ നിർജിഗമിഷേ ബഹിരന്തകൂപേ യത്രോഭയാതമുപസർപ്പതി ദേവമായ മിഥ്യാമതിര്യതനു സംസതി ചക്രമേതൽ. ഗർഭപാത്രത്തിൽ വെച്ച് നമ്മളൊക്കെ പറയത്രേ, ഭഗവാനെ ഞാൻ ഇവിടെ തന്നെ വസിച്ചോളാന്ന്, നല്ല സ്ഥലവും, ഞാൻ എന്നാ നിർജ നിർജഗമിഷ്യേ, ഞാൻ ഇതൊന്ന് പോകുന്നില്ല, കാരണം ബഹിരന്ധകൂപേ, പുറത്തു വന്നാൽ ഇതിലും അപകടമാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നോളാം ഭഗവാൻ, ഇത് ഭേദമാണത്രേ. അങ്ങനെ നമ്മളൊക്കെ വിചാരിച്ചു പോവത്രേ ഗർഭപാത്രത്തിലിരുന്നിട്ട്. അപ്പോ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോ നമ്മൾ ഓരോരുത്തരും ഗർഭപാത്രത്തിലിരുന്ന് ഭഗവാനോട് എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അവസാനം നമ്മളൊരു പ്രതിജ്ഞ ചെയ്യത്രേ ഗർഭപാത്രത്തിലിരുന്ന്. എന്താണ് ആ പ്രതിജ്ഞ? അവസാനത്തെ ശ്ലോകത്തിൽ പറയുന്നു, തസ്മാദഹം വിഗത വിക്ലവ ഉദ്ധരിഷ്യാം ആത്മാനമാശു തമസസ്സുഗതാത്മനൈവാം ഭൂയോ യഥാ വ്യസനമേതദനേകരന്ധ്രം മാമേ ഭവിഷ്യതുപാസിത വിഷ്ണുപാദ. അഹം ഉദ്ധരിഷ്യ, ഭഗവാനെ ഞാൻ എന്നെ ഉദ്ധരിഷ്യ ഉയർത്തിക്കൊള്ളാം. എവിടുന്ന്? ആത്മാനമാശു തമസ സുഹൃതാത്മനേവ, സുഹൃത്തായിരിക്കുന്ന ആത്മാവായിരിക്കുന്ന അങ്ങയിലേക്ക് ആത്മാവായിരിക്കുന്ന മനസ്സിനെ തമസിൽ നിന്നും ഞാൻ ഉദ്ധരിഷ്യ. വേറൊരാൾ എന്നെ ഉയർത്തുന്നല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മളെ നമ്മളെ തന്നെ ഉയർത്തിക്കൊള്ളാമെന്ന് എവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്? ഗർഭപാത്രത്തിൽ വെച്ച്. എന്തിനാണ് അങ്ങനെ ഉയർത്തുന്നത്? ഭൂയോ യഥാ വ്യസനം അനേകരന്ധ്രം, വീണ്ടും പല തരത്തിലുള്ള അനുഭവങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഇനിയും വ്യസനം അനുഭവിക്കാൻ എന്റെ മനസ്സിന് തോന്നരുത് ഭഗവാനെ. ഞാൻ എന്റെ മനസ്സിനെ എവിടെ എത്തിച്ചോളാം? ഉപാസിത വിഷ്ണുപാദം, ഉള്ളിൽ വസിക്കുന്ന ഭഗവാന്റെ പാദത്തിലേക്ക്, ഉപാസിതം തന്നിൽ തന്നെ വസിക്കുന്ന ഭഗവാന്റെ പാദത്തിലേക്ക് എത്തിച്ചുകൊള്ളാം. അങ്ങനെ ഭഗവാനോട് തന്നെ തന്നെ ഉയർത്തിക്കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെയൊക്കെ വരവ് എന്ന് പറയാൻ. അപ്പൊ നമ്മൾ ഇവിടെ